കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah ടി വിയുടെ പ്രേക്ഷകരും മെജ്ജുഗോരി മാതാവിൻ്റെ പ്രിയപ്പെട്ട മക്കളുമായ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം ഈ ലോകത്ത് ബോസ്നിയ ആൻഡ് ഹെർസഗോവിന എന്ന രാജ്യത്ത് മെജ്ജുഗോരി എന്ന ഗ്രാമത്തിൽ കഴിഞ്ഞ പത്ത് നാൽപ്പത്തിരണ്ട് വർഷങ്ങളായി പ്രത്യക്ഷപ്പെട്ട് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന വിലപ്പെട്ട സന്ദേശങ്ങളും അനുഭവങ്ങളുമാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കാണുവാൻ പരിശ്രമിച്ചത്. പരിശുദ്ധ അമ്മയുടെ വിവിധ സന്ദേശങ്ങൾ നമ്മൾ മനസ്സിലാക്കിയോടൊപ്പം തന്നെ മെജ്ജുഗോരി എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ ചില പ്രത്യേക അവസ്ഥയും കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം മനസ്സിലാക്കുകയുണ്ടായി. ഒരു പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന യുദ്ധക്കെടുതിയിൽ കഴിയുന്ന ജനത്തിനിടയിൽ പരിശുദ്ധ അമ്മ സമാധാനത്തിൻ്റെ അമ്മയായി കടന്നു വന്ന് അവർക്കൊരാശ്വാസമായി ഭൗതികവും ആത്മീയവുമായ അഭിവൃദ്ധിയിലേക്ക് ആ ഗ്രാമവാസികളെ മുഴുവനും പരിശുദ്ധ അമ്മ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ അത്ഭുതമാണ് മെജ്ജുഗോരിയിൽ നാം കാണുക. ഈ ലോകത്ത് പരിശുദ്ധ അമ്മ മറ്റെവിടെയും നൽകാത്ത ഒരു പ്രത്യേക ഇടപെടലാണ് മെജ്ജുഗോരി എന്ന് പറയുന്ന സ്ഥലത്ത് പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു യുഗാന്ത്യത്തെക്കുറിച്ചും ഒരു സ്വർഗീയ ഇടപെടലിനെ കുറിച്ചും മനുഷ്യൻ പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് പശ്ചാത്തപിച്ചിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ അവർ കടന്നു പോകേണ്ട ചില വിശുദ്ധീകരണ പ്രക്രിയകളെക്കുറിച്ചുമൊക്കെ മെജുഗോറിയിൽ ശക്തമായി പരിശുദ്ധ അമ്മ സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. അമ്മ രഹസ്യ സന്ദേശങ്ങൾ കൈമാറി, അതോടൊപ്പം തന്നെ പരസ്യമായും പരിശുദ്ധ അമ്മ സന്ദേശങ്ങൾ നൽകുകയുണ്ടായി. ഇപ്രകാരം ഈ ഭൂമുഖത്ത് സ്വർഗമൊരുക്കിയ ഒരു ദൈവാനുഭവത്തിൻ്റെ ഇടമാണ് ബോസ്നിയ ആൻഡ് ഹെർസഗോവിന എന്ന രാജ്യത്തെ മെജുഗോറി എന്ന ഗ്രാമം എന്ന് നമ്മൾ കഴിഞ്ഞ ഓരോ എപ്പിസോഡിലൂടെയും തിരിച്ചറിയുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. മെജുഗോറിയിൽ ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് അനേക ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ വർഷവും മെജുഗോറിയിൽ വരുന്നു, പ്രാർത്ഥിക്കുന്നു, ഈ ദൈവാനുഭവത്തിൻ്റെ ഭാഗമായി മാറുന്നു, തിരിച്ചു പോകുന്നു. ഇനി മനസ്സിലാക്കുന്ന ഇപ്രകാരമാണ് സഹോദരങ്ങളെ, മെജുഗോറി സന്ദർശിക്കുന്ന ഓരോ തീർത്ഥാടകരും ഒരു മനപരിവർത്തനം ആഗ്രഹിച്ചാണ് അവിടെ കടന്നു വരുന്നത്. ഒരു വിനോദയാത്രയ്ക്കല്ല കടന്നു വരുന്നത്, ഒരു പിക്നിക്കിന് വേണ്ടിയല്ല, ഒരു മനപരിവർത്തനം ആഗ്രഹിച്ചാണ് ഓരോരുത്തരും അവിടെ കടന്നു വരുന്നത്. കാരണം അവർക്കറിയാം, മെജുഗോറിയിൽ ഗ്രാമത്തിൽ കാലുകുത്തിയാൽ ഉടനെ തന്നെ അവിടെ ഒരു പ്രത്യേകമായ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും ഇടപെടലും സംരക്ഷണവും ലഭിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി തന്നെ ഒരു മനപരിവർത്തനം ആഗ്രഹിച്ചാണ് മെജുഗോറിയിലേക്ക് ആളുകൾ കടന്നു വരുന്നത്. ഭൂരിഭാഗം ആളുകളും വർഷങ്ങളായി ദൈവാനുഭവം ഇല്ലാത്ത ആളുകൾ, പ്രാർത്ഥന ഒരുപാട് നാളുകളായി മാറ്റിവെച്ചവര്, കുമ്പസാരമോ കൂദാശകളോ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നിട്ട് അതെല്ലാം ഉപേക്ഷിച്ചവര്, മെജുഗോറിയിൽ എന്തോ ഒരു പ്രത്യേകത തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെല്ലാവരും മെജുഗോറിയിലേക്ക് തീർത്ഥാടന യാത്രയായി കടന്നു വരുന്നു. അവിടെ നിന്ന് കടന്നു വരുന്ന ഓരോ മക്കളും വലിയ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നു. ഇതൊക്കെ വലിയ അത്ഭുതമാണ് നമ്മുടെ മുൻപിൽ കാണുക മെജുഗോറിയിൽ സംഭവിക്കുന്നത്. ഒരു പാവപ്പെട്ട സാധാരണ ഗ്രാമവാസികളുടെ ഇടയിൽ ദൈവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ നിഗൂഢമായ ഇടപെടലുകൾ, അത്ഭുതകരമായ ഇടപെടലാണ് മെജുഗോറിയിൽ നാം കാണുന്നത്.
മെജ്ജൂരിയിലെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, മെജ്ജൂരിലേക്ക് കടന്നു വരുന്ന തീർത്ഥാടകരിൽ ഭൂരിഭാഗവും യുവജനങ്ങളാണ്. അതാണ് എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. യുവജനങ്ങൾ എല്ലാ ദിവസവും മെജ്ജൂരിയിലെ തീർത്ഥാടകരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഭൂരിഭാഗവും യുവജനങ്ങളാണ്. യുവജനങ്ങളുടെ ഒരു പ്രത്യേകമായ ഒരു ആകർഷണമാണ് മെജ്ജൂരിയിൽ നമ്മൾ കാണുന്നത്. ആയിരക്കണക്കിന് യുവജനങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മെജ്ജൂരിൽ കടന്നു വന്ന് വലിയ മനപരിവർത്തനത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞു, മെജ്ജൂരിയിൽ വന്ന് മാനസാന്തരപ്പെട്ട് ദൈവവിളി സ്വീകരിച്ച് അനേകം വൈദികരിന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അനേകം സന്യസ്തർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മെജ്ജുഗോരിയിൽ കടന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്കുണ്ടായ ദൈവാനുഭവത്തിൻ്റെ ഭാഗമാണ്. യുവജനങ്ങളുടെ വലിയ ഒരു നിര മെജ്ജൂരിൽ കാണുവാനായിട്ട് സാധിക്കും. എല്ലാ തീർത്ഥാടന തീർത്ഥാടന സംഘങ്ങളിൽ തന്നെ ഒരുപാട് യുവജനങ്ങളെ കാണുവാനായിട്ട് സാധിക്കും. മെജ്ജൂരിൽ എല്ലാ വർഷവും യുവജനങ്ങളുടെ വലിയ ഒരു, ഏതാണ്ട് ഓഗസ്റ്റ് ജൂലൈ മാസങ്ങളിൽ യുവജനങ്ങളുടെ വലിയൊരു സംഗമം നടക്കാറുണ്ട്. ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്ത് യുവജനങ്ങളാണ് ആ സംഗമത്തിന് വേണ്ടി കടന്നു വരിക. ഇത്രമാത്രം യുവജനങ്ങൾ കടന്നു വരുമ്പോഴും അവരനുഭവിക്കുന്ന ആ ഒരു ദൈവീക സാന്നിധ്യം അത് പറഞ്ഞറിയിക്കാൻ സാധിക്കുക. അതുകൊണ്ടാണ് എല്ലാ വർഷവും എല്ലാ മാസവും എല്ലാ ദിവസവും തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യുവജനങ്ങളെ മെജ്ജൂരിലേക്ക് കൊണ്ടുവരിക. ഈ മെജ്ജൂരിൽ വരുന്ന യുവജനങ്ങളൊക്കെ അവര് പലരും വിദ്യാസമ്പന്നരാണ്, പലരും ഉദ്യോഗസ്ഥരാണ്, പലരും ഗവേഷണം നടത്തുന്നവരാണ്, പലരും യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസാണ്. ഇപ്രകാരം ജീവിതത്തിൽ തിരക്കുള്ളവരും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരും ആണ് അവിടെ കടന്നു വരുന്ന യുവജനങ്ങൾ ഭൂരിഭാഗവും. ഈ യുവജനങ്ങൾക്കുള്ള ആത്മീയമായി ലഭിക്കുന്ന വലിയൊരു ദൈവാനുഭവം കൊണ്ടാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് യുവജനങ്ങൾ മെജ്ജൂരിയിലേക്ക് കടന്നു വരുന്നതും മെജ്ജുഗോരിയിലെ പരിശുദ്ധയമ്മയുടെ സാന്നിധ്യം യുവജനങ്ങളെ ആകർഷിക്കുന്നതും. മെജ്ജുഗോരിയുടെ ദിനചര്യയെക്കുറിച്ചും നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. മെജ്ജുഗോരിയിൽ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ എല്ലാം അക്കോമഡേഷൻ ഉണ്ട്. ഇപ്പോൾ ഹോട്ടലുകളുണ്ട്, റിസോർട്ടുണ്ട്, മെജ്ജുഗോരിയിലെ ഗ്രാമവാസികളുടെ തന്നെ ഭവനങ്ങളുണ്ട്. അവർ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, നമുക്ക് താമസിക്കാൻ ഇഷ്ടംപോലെ സ്ഥലം നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭക്ഷണം, നല്ല അന്തരീക്ഷം, ഒരു ദൈവാനുഭവം നമുക്കവിടെ ഉണ്ട്.
ഇനി മെജുഗോറിയിലെ പരിശുദ്ധ അമ്മയെ പ്രത്യക്ഷപ്പെട്ട ഈ ഈ മലയുടെ അടുത്തുള്ള ദേവാലയമാണ്, ഇടവക ദേവാലയമാണ് വിശുദ്ധ യാക്കോബ് സ്ലീഹായുടെ ദേവാലയം. ഈ ദേവാലയത്തിലാണ് വിശുദ്ധ കുർബാനയും പ്രാർത്ഥനകളൊക്കെ നടത്തപ്പെടുന്നത്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് ക്രൊവേഷ്യൻ ഭാഷ, മെജുഗോറിയിലെ ആൾക്കാർ സംസാരിക്കുന്ന ക്രൊവേഷ്യൻ ഭാഷയാണ്. ക്രൊവേഷ്യൻ ഭാഷയിലുള്ള വിശുദ്ധ ബലി അർപ്പിക്കപ്പെടുന്നു എട്ട് മണിക്ക്. ഒൻപത് മണിയോടുകൂടി അത് തീരുന്നു. ഒൻപത് മണി മുതൽ പിന്നെ അങ്ങോട്ട് എല്ലാ ദിവസവും പല വിവിധ ഭാഷകളിലുള്ള വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നു. ഇംഗ്ലീഷിലുള്ള കുർബാന, അതോടൊപ്പം തന്നെ ഫ്രഞ്ചിലുള്ള കുർബാന, സ്പാനിഷ് ഭാഷയിലുള്ള കുർബാന, പോർച്ചുഗീസ് ഭാഷയിലുള്ള കുർബാന, ഇറ്റാലിയൻ ഭാഷയിലുള്ള കുർബാന, ജർമ്മൻ ഭാഷയിലുള്ള കുർബാന, ഇങ്ങനെ വിവിധ ഭാഷയിലുള്ള കുർബാന, വിശുദ്ധ കുർബാന അർപ്പിക്കാം. നമുക്ക് ഇത് ഏത് വിശുദ്ധ കുർബാനയെ വേണമെങ്കിലും നമുക്ക് സംബന്ധിച്ച് പ്രാർത്ഥിക്കാം. അതിനൊക്കെ ശേഷം ഏതാണ്ടൊരു പതിനൊന്ന് മണിയോട് കൂടിയാണ് മെജുഗോറിയുടെ വിവിധ പ്രദേശങ്ങൾ, അതായത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്ന സ്ഥലങ്ങളും അമ്മയുടെ ചില സാന്നിധ്യങ്ങൾ അനുഭവിക്കുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ തീർത്ഥാടകർ പോവുക. ഈ വിശുദ്ധ ബലി അർപ്പിച്ചതിന് ശേഷമാണ് തീർത്ഥാടന യാത്ര ആരംഭിക്കുക. ആദ്യം തന്നെ സാധാരണയായി മെജുഗോറിയിലെ തീർത്ഥാടകർ സന്ദർശിക്കുന്നത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട അപ്പരീഷൻ ഹില്ലാണ്. അതായത് അമ്മയുടെ പ്രത്യക്ഷീകരണം നടക്കുന്ന മലയിലേക്കാണ് ആദ്യം തന്നെ ആളുകൾ പോവുക. അത് കുത്തനെയുള്ളൊരു മലയാണ്. ഉരുളം കല്ലുകൾ, പാറക്കെട്ടുകൾ, അത് അതുപോലൊക്കെ കൊണ്ട് നിറഞ്ഞ വളരെ ദുർഘടം പിടിച്ച ഒരു വഴിയാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സ്ഥലത്തെത്തേണ്ട വഴികൾ. ഒരു വലിയൊരു മല മലയുടെ മുകളിലാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അവിടെ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഈശോയുടെ ക്രൂശിതനായ കർത്താവിൻ്റെ ഒരു കുരിശ് നാട്ടിയിട്ടുണ്ട്. അനേകർ അവിടെ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. മെജുഗോറിയിലെ ഇടവക ദേവാലയത്തിന് ഏതാണ്ടൊരു നാലഞ്ച് ഒരു കിലോ അല്ലെങ്കിൽ മൂന്നാല് കിലോമീറ്റർ ഉണ്ട് മെജുഗോറി മലയിൽ എത്തുവാനായിട്ട്. ആളുകൾ നടന്നു പോകും. ഈ തീർത്ഥാടകർ നടക്കുമ്പോഴെല്ലാം അവർ ചുമ്മാ ചപ്പും ചവറും പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല, അവരെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടാണ് മലയിലേക്ക് പോകുന്നത്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു, ഗാനങ്ങൾ ആലപിക്കുന്നു. ആളുകൾ പരിശുദ്ധ തിരുസ്വരൂപം പിടിച്ചുകൊണ്ട് അഭിമാനത്തോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ ആയിരങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ഒരു യാത്ര മെജുഗോറിയിലെ പ്രത്യ അമ്മ പ്രത്യക്ഷപ്പെട്ട അപ്പരീഷൻ ഹില്ലിലേക്ക് ആളുകൾ നടത്തുന്നതായിട്ട് നമുക്ക് എല്ലാ ദിവസവും തന്നെ കാണുവാനായിട്ട് സാധിക്കും. ചിലര് ഈ അപ്പരീഷൻ ഹില്ലിൽ കയറുമ്പോൾ ചെരുപ്പിടാതെ മുഴുവനും ഈ കല്ലുകളും ഉരുളം കല്ലുകളും പാറക്കല്ലുകളും കൂർത്ത കല്ലുകളൊക്കെ നിറഞ്ഞ കല്ലുകൾ നിറഞ്ഞ വഴിയാണ്.
ചെരുപ്പിടാതെ ആൾ ത്യാഗം ചെയ്ത ആളുകൾ കയറിപ്പോകുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, അവിടെ വരുന്ന ഈ തീർത്ഥാടകരുടെ, പ്രത്യേകിച്ച് യുവജനങ്ങളുടെ വിശ്വാസവും ആത്മീയതയും അവരുടെ പരിത്യാഗം ചെയ്തുള്ള ആ തീർത്ഥാടന യാത്രയും ആ വിശ്വാസമൊക്കെ കാണുമ്പോൾ നമ്മുടെ ആത്മീയ അവസ്ഥയോർത്ത് ഒരുപക്ഷെ പലപ്പോഴും ലജ്ജിതരായി പോകുന്ന അവസ്ഥയുണ്ട്. ഇത്രമാത്രം യുവജനങ്ങൾ തീക്ഷ്ണതയോടുകൂടി പരിഹാരം ചെയ്തും ഇത്രമാത്രം മൈലുകൾ യാത്ര ചെയ്ത് പരിശുദ്ധ അമ്മയുടെ അടു സാന്നിധ്യത്തെ അടുത്തേക്ക് വരുവാൻ അമ്മയിലൂടെ ഒരു ദൈവാനുഭവത്തിന് വേണ്ടി തങ്ങളെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് അവരുടെ അവരുടെ ആ ത്യാഗപൂർണമായ ആ ദൈവ അന്വേഷണം കാണുമ്പോൾ, ആ ആത്മീയ ചൈതന്യം കാണുമ്പോൾ ഞാൻ പലപ്പോഴും എൻ്റെ ആത്മീയ അവസ്ഥയോർത്ത് ലജ്ജിതനായിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് മെജുഗോറിയിലൊരു പ്രത്യേകത, ഒരു വലിയൊരു ആത്മീയ ഉണർവ്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ അപ്പറേഷൻ ഹില്ലിലേക്ക് കടന്നു പോകുമ്പോൾ ഗാനങ്ങൾ ആലപിച്ചും പാട്ടുപാടിയും ജപമാല ചൊല്ലിയാണ് കൂടുതലും ആളുകൾ പോവുക. ജപമാല കയ്യിലെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ജപമാല ചൊല്ലി മല കയറുകയാണ് അമ്മയുടെ സാന്നിധ്യം അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് എത്തുവാൻ. അതിനൊരു പകുതി ഭാഗം എത്തിക്കഴിയുമ്പോൾ ഒരു കുരിശ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ആ കുരിശ് സ്ഥാപിക്കാനുള്ള കാരണം ഇതാണ്, അതായത് അതിന് പറയുന്ന പീസ് ക്രോസ് എന്നാണ്. ഒരു കുരിശ്, അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂൺ മാസം ഇരുപത്തി ആറാം തീയതി ഈ കുട്ടികൾ, അത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട മൂന്നാം ദിവസം പരിശുദ്ധ അമ്മയെ ഇവർ കണ്ട് അമ്മയുടെ ചില സന്ദേശങ്ങൾ ലഭിച്ച ശേഷം മരിയ മറ്റുള്ളവരിൽ നിന്ന് മുമ്പേ ഓടി താഴേക്ക് വില്ലേജിലേക്ക് ഓടുന്ന സമയത്ത് ആ മലയുടെ ആ ഭാഗത്തെത്തിയപ്പോൾ പരിശുദ്ധ അമ്മ അവൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ കാണുന്ന അമ്മയുടെ പുറകിൽ ഒരു കുരിശ് രൂപം ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നതായിട്ട് മരിയ കണ്ടു. എന്നിട്ട് അമ്മയുടെ ചുറ്റുപാടും ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നു, സമാധാനം, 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 സമാധാനം എന്ന് മൂന്നാല് പ്രാവശ്യം എഴുതി വച്ചിരിക്കുന്നത് മരിയ കണ്ടു. എന്നിട്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു, സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇത് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അവിടെ അമ്മയുടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തേക്ക് പോകുന്നൊരു പകുതി ഭാഗം കഴിയുമ്പോൾ ഒരു കുരിശുരൂപം അവിടെ നാട്ടിരിക്കുക. ഒരു തീർത്ഥാടന സംഘം ഈ പ്രത്യക്ഷപ്പെടലിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് നാട്ടിയതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അമ്മ പരിശുദ്ധ അമ്മ സമാധാനം നിങ്ങൾക്കുണ്ടാകുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയുടെ മെജ്ജൂരിലെ സന്ദേശങ്ങൾ ആഴത്തിൽ സ്വീകരിക്കണമെന്ന് അമ്മ പറഞ്ഞു തരുന്നുണ്ട്. സമാധാനത്തിൻ്റെ അമ്മയായാണ് അമ്മ മെജ്ജൂരിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അമ്മയുടെ പല പ്രത്യക്ഷപ്പെടലുകളും സമാധാനം, സമാധാനം, സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, മക്കളെ നിങ്ങൾ സമാധാനത്തിൻ്റെ വക്താക്കളായി മാറുക എന്നമ്മ പലപ്പോഴും പറഞ്ഞു തരുന്നത്.
ഇങ്ങനെ പരിശുദ്ധ അമ്മ അവിടെ നിന്ന് ആള് വളരെ ഭക്തിയോടും വളരെ വിശ്വാസത്തോടും കൂടിയാണ് ആളുകൾ പിന്നീട് മുകളിൽ മുകളിൽ മുകളിലേക്ക് കയറുക. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ആ അപ്പറേഷൻ സൈറ്റിൽ ചെന്ന് കഴിയുമ്പോൾ അമ്മയുടെ തിരുസ്വരൂപം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രൂശനായ കർത്താവിൻ്റെ ഒരു കുരിശുരൂപം അവിടെ നാട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ ചെന്ന് കഴിയുമ്പോൾ ആളുകൾ മുട്ടുമേൽ നിന്നും, ഉരുളം കല്ലുകളാണ്, പാറക്കെട്ടുകളാണ്, അതിൻ്റെ മേൽ ഇരുന്നും കൂർത്ത കല്ലുകളിൽ മുട്ടുകുത്തി നിന്നും ഒക്കെ ആളുകൾ ആയിരങ്ങൾ മണിക്കൂറുകൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ അവർ അനുഭവിക്കുന്ന ദൈവ സാന്നിധ്യം എത്രമാത്രം ആഴമുള്ളതാണെന്ന് നമുക്ക് തിരിച്ചറിയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അവിടെ ഇരുന്ന ആളുകൾ പരിശുദ്ധ അമ്മയുടെ ആ മലയിൽ അപ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോൾ അവർക്ക് തിരിച്ചു പോകാൻ തോന്നുന്നില്ല. വലിയൊരു ആത്മീയ അനുഭവത്തിലേക്ക് മക്കൾ കടന്നു പോവുകയാണ്. അവിടെ കണ്ണീരൊഴുക്കി ഒരു മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് കടന്നു പോകുന്ന ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. തനിച്ചിരുന്ന് ധ്യാനിച്ച് ഒരു അനുതാപത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു വരുന്ന യുവജനങ്ങൾ മറ്റുള്ളവരെ മെജുഗോറിയിൽ അപ്പറേഷൻ ഹില്ലിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാം നിശബ്ദതയാണ്, അവിടെ ഒച്ചപ്പാടില്ല, ബഹളമില്ല, പൂർണ്ണ നിശബ്ദത. ആകെ കേൾക്കുന്ന ചില ബഹളം പാട്ടുപാടുന്ന അമ്മയുടെ കീർത്തനങ്ങളും അമ്മയോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്ന ദൈവസ്തുതിയുടെ ഗീതങ്ങളും ഗാനങ്ങളും ഒക്കെ ചിലപ്പോഴൊക്കെ കേൾക്കാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ വലിയൊരു ആത്മീയ അനുഭവത്തിലൂടെ ആളുകൾ കടന്നു പോവുകയാണ്. മാനസാന്തരത്തിൻ്റെ, അനുതാപത്തിൻ്റെ, ദൈവീക അനുഭവത്തിൻ്റെ വലിയൊരു ഇടപെടലോട് കടന്നു പോവുകയാണ്. ഇതാണ് മെജുഗോരിയിൽ ലഭിക്കുന്ന വലിയൊരു പ്രത്യേകത. ഇപ്രകാരം പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷീകരണ സ്ഥലത്ത് എത്തിക്കഴിയുമ്പോൾ, വലിയൊരു ആത്മീയ അനുഭവം സ്വന്തമാക്കി കഴിയുമ്പോൾ ആളുകൾ പുറത്തേക്ക് പതുക്കിയത് ഇറങ്ങി ത്യാഗം ചെയ്തും പ്രാർത്ഥിച്ചും വീണ്ടും ഇടവക ദേവാലയത്തിലേക്ക് കടന്നു വരുന്നു. വൈകുന്നേരം ഒരു അഞ്ച് മണിയാകുമ്പോൾ മെജുഗോരിയിലെ സന്ധ്യാപ്രാർത്ഥന ആരംഭിക്കുന്നു. അതിന് വളരെ വലിയ പ്രത്യേകതയുണ്ട്. സാധാരണ മെജുഗോരിയിലെ സന്ധ്യാപ്രാർത്ഥന ഇപ്പോൾ ആളുകൾ ഒത്തിരി പേര് വരുന്നത് കൊണ്ട് മെജുഗോരി ദേവാലയത്തിന് പുറകിലായി വലിയൊരു സ്ഥലം സജ്ജീകരിച്ചിട്ടുണ്ട് ആളുകൾക്ക് പ്രാർത്ഥിക്കുവാൻ. അവിടെ സ്റ്റേജുണ്ട്. ആ സ്റ്റേജിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് എഴുന്നള്ളിച്ച് വെച്ച് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. ആയിരങ്ങൾ കൂടുന്നുള്ള ജപമാല പ്രാർത്ഥന. അഞ്ചു മണിക്കുള്ള ജപമാല പ്രാർത്ഥനയ്ക്ക് ശേഷം അവിടെ സമൂഹ ബലി, എല്ലാ ദിവസവും സമൂഹ ബലി അർപ്പിക്കപ്പെടുന്നു. ചില ദിവസങ്ങളിൽ സമൂഹ ബലി ഉണ്ടാകില്ല പ്രത്യേക സാഹചര്യങ്ങളിൽ. ഇല്ലെങ്കിൽ കൂടുതൽ ദിവസങ്ങളിലും അവിടെ സമൂഹ എല്ലാ ദിവസവും തന്നെ ഒരു പത്തറുപത് എഴുപത് അച്ഛന്മാർ സാധാരണഗതിയിൽ സമൂഹബലി സംബന്ധിക്കാർ, പല ഭാഷയിലുള്ളവർ, പല രാജ്യത്തു നിന്ന് വന്നവർ. വലിയൊരു അനുഭവമാണ് അവിടെ. അവിടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഒരു രഹസ്യമല്ല ചെല്ലുന്നത്. സാധാരണ ഫുൾ മുഴുവൻ കൊന്ത ആ സമയത്ത് അവിടെ ചൊല്ലി പ്രാർത്ഥിക്കും. മൂന്ന് രഹസ്യങ്ങൾ കഴിയുമ്പോൾ പൂർണ്ണ നിശബ്ദതയാണ്. ഞാൻ പറഞ്ഞ അഞ്ചു മണിക്ക് അത് ആരംഭിക്കുന്നത്. മൂന്ന് രഹസ്യം കഴിയുമ്പോൾ പൂർണ്ണ നിശബ്ദത, എല്ലാവരും മൗനമായി നിൽക്കും. അതെന്താണെന്നറിയാമോ? ആ സമയത്താണ് മെജ്ജുഗോരിയിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞ് ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ ഇപ്പോൾ പരിശുദ്ധ അമ്മ തിരഞ്ഞെടുക്കാത്ത ആറ് വ്യക്തികളിൽ മൂന്ന് പേർക്ക് ഡെയിലി അപ്പരീഷനാണ്. ബിസ്കയ്ക്കും മരിയയ്ക്കും ഇവാനും. അവർ ലോകത്തിൻ്റെ എവിടെയാണോ അവിടെ മെജ്ജുഗോറി സമയം അഞ്ച് നാൽപ്പതിന് വൈകുന്നേരം അഞ്ച് നാൽപ്പത് അമ്മ പ്രത്യക്ഷപ്പെടും. അപ്പൊ അവിടെ ഒരു അഞ്ച് നാൽപ്പതാകുമ്പോൾ പൂർണ്ണ നിശബ്ദത. ആ ഗ്രാമം മുഴുവൻ, പ്രത്യേകിച്ച് ദേവാലയം നിറഞ്ഞിരിക്കുന്ന, ജനങ്ങൾ നിറഞ്ഞിരിക്കുന്ന ദേവാലയം പൂർണ്ണ നിശബ്ദതയാണ്. കാരണം അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ രണ്ട് മൂന്ന് മിനിറ്റ് നീണ്ടു നിൽക്കുന്നുണ്ട്. അമ്മ പ്രത്യക്ഷപ്പെടുന്നത് ഇപ്പോൾ ചിലപ്പോൾ ഇവാൻ അമേരിക്കയിലായിരിക്കും, വിസ്ക മെജ്ജൂരിലായിരിക്കും, മരിയ വേറെ എവിടെയെങ്കിലും ആയിരിക്കും. ഇവരെവിടെയാണോ ആ സമയത്താണ് അമ്മ ഈ കുട്ടികൾക്ക് ഇവർക്ക് ഇപ്പോൾ ഇവർ ഇവർക്ക് പ്രത്യക്ഷപ്പെടുന്നത്. ആ സമയത്ത് ജപമാല നിർത്തി പൂർണ്ണമായ നിശബ്ദത എല്ലാ ദിവസവും നമുക്കവിടെ അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം അമ്മ സ്വർഗത്തിൽ നിന്നും മെജ്ജുഗോരി മിഷണറിമാർക്ക് പ്രത്യക്ഷപ്പെടുന്ന സമയം എല്ലാവരും അതിൻ്റെ ഭാഗമായി മാറുക പൂർണ്ണ നിശബ്ദതയിൽ. മെജ്ജുഗോറി സമയം അഞ്ച് നാൽപ്പത് വൈകുന്നേരം. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ പറഞ്ഞത് ഇപ്രകാരമാ, ലോകത്ത് നിങ്ങൾ എവിടെയാണെങ്കിലും ആ സമയം ആ പൂർണ്ണമായ ഒരു നിശബ്ദതയിലേക്ക് നിങ്ങളും കടന്നു വന്ന് മെജ്ജുഗോറിയിൽ പ്രത്യക്ഷപ്പെടുന്ന പരിശുദ്ധ അമ്മയോട് ഐക്യപ്പെട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മെജ്ജുഗോറിയിൽ പ്രത്യക്ഷപ്പെടുന്ന പരിശുദ്ധ അമ്മയുടെ ആ ഒരു ഇടപെടലിൻ്റെ ഭാഗമായി നമുക്കും മാറുവാനായിട്ട് സാധിക്കും. അവിടെ ദൈവം അന്ന് നൽകുന്ന ആ ദൈവാനുഭവത്തിൻ്റെ ഭാഗമായി മാറുവാൻ നമുക്കും സാധിക്കുമെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നുണ്ട്. കാരണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാവർക്കും മെജ്ജുഗോറിയിൽ പോകാൻ സാധിക്കില്ല. കാരണം അമ്മ പറയാം, മെജ്ജുഗോറി സമയം അഞ്ച് നാൽപ്പതിന് നിങ്ങൾ ലോകത്ത് എവിടെയാണെങ്കിലും അമ്മ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് ഹൃദയം കൊണ്ട് ഐക്യപ്പെട്ട് പ്രാർത്ഥിച്ചാൽ ആ ദൈവാനുഭവത്തിലേക്ക് നമുക്ക് ലോകത്തിൻ്റെ എവിടെ ഏത് ഭാഗത്തിരുന്നു കടന്നു വരുവാൻ സാധിക്കും എന്ന് പരിശുദ്ധ അമ്മ സന്ദേശം നൽകുന്നു. കഴിഞ്ഞ ഒരു എപ്പിസോഡ് ഞാൻ പങ്കുവച്ചതുപോലെ മെജ്ജുഗോറിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് അവിടുത്തെ കുമ്പസാരം. ആരും നമ്മളോട് കുമ്പസാരിക്കാനൊന്നും പറയില്ല, പക്ഷെ കുമ്പസാരത്തിലെ നീണ്ട നിരകളാണ്.
അങ്ങനെ ആളുകൾ അവിടെ പോയി കുമ്പസാരിച്ച് ഒരു മനവ പരിവർത്തനത്തിലേക്ക് കടന്നു വരുന്ന വലിയൊരു ഇടപെടൽ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മെജ്ജൂരിൽ കൂടുതലും ആളുകൾ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തും ദേവാലയത്തിനുള്ളിലും അതിൻ്റെ പരി ചുറ്റുപാടുമൊക്കെ ഇരുന്ന് ആളുകൾ ഒരു സ്വന്തം ജീവിതത്തെ വിലയിരുത്തുന്നത് കാണാനായിട്ട് നമുക്ക് സാധിക്കും. ധ്യാനിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ജീവിതത്തിൻ്റെ ഓരോ പാളിച്ചകളും മനസ്സിലാക്കിക്കൊണ്ട് തിരുത്തേണ്ടവ തിരുത്താനും വളർത്തേണ്ടവ വളർത്താനുമുള്ള ശക്തി പ്രാർത്ഥനയിൽ സ്വീകരിക്കുന്നതും കുമ്പസാരം എന്ന കൂദാശയിലൂടെ തങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ പോരായ്മകളും തെറ്റുകളും കുറ്റങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്നതും സർവസാധാരണമായി മെജ്ജൂരിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ വരുന്ന എല്ലാവരും ഒരു ദൈവ അനുഭവത്തെ സ്വന്തമാക്കിയാണ് മെജ്ജൂരിൽ നിന്ന് തിരിച്ചു പോവുക. പ്രിയമുള്ള സഹോദരങ്ങളെ, മെജ്ജൂരിയിൽ ദൈവം ഒരുക്കിയിരിക്കുന്ന ഈ ദൈവാനുഭവത്തിലേക്ക് നമുക്കും ചേർന്ന് നിൽക്കുവാൻ പരിശ്രമിക്കാം. മെജ്ജൂരിയിൽ എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് നാൽപ്പതിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ ആ പ്രത്യക്ഷപ്പെടലിനോട് ഐക്യപ്പെട്ടുകൊണ്ട് നമ്മളും പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും ആ ഒരു ദൈവാനുഭവത്തിൻ്റെ ഭാഗമായി മാറാൻ സാധിക്കുമെന്ന് പരിശുദ്ധ അമ്മ നമ്മെ അറിയിക്കുമ്പോൾ മെജ്ജുഗോരി എന്ന സ്ഥലത്തൂടെ അല്ലെങ്കിൽ മെജ്ജുഗോരിയിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന അമ്മയുടെ സന്ദേശങ്ങളെല്ലാം സ്വന്തമാക്കിക്കൊണ്ട് ആ ഒരു ദൈവാനുഭവം നമുക്കും സ്വീകരിക്കുവാനായി പരിശ്രമിക്കാം. ഇപ്രകാരം മെജ്ജുഗോരിയിൽ പ്രത്യക്ഷപ്പെടുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മളെ ഓരോരുത്തരെയും നമുക്കുള്ള സർവ്വതും സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഒരു ഇടപെടൽ നമ്മുടെ ജീവിതത്തിലും ഒരു മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുവാൻ സഹായമായി ലഭിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്.
എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.